അല്ലാഹു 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 അല്ലാഹു.
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പാല് പോഷക ഗുണങ്ങളുള്ള നല്ല പാനീയമാണ്. പരിശുദ്ധമായ ഖുർആനിലും ഹദീസുകളിലും അതിനെപ്പറ്റിയുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പാല് കുടിച്ചു കഴിഞ്ഞാൽ ഒരു സത്യവിശ്വാസി പ്രത്യേകമായി പ്രാർത്ഥിക്കുവാൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ഞാനും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവും നബി തങ്ങളോടൊപ്പം മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ പ്രവേശിച്ചു. അവർ ഞങ്ങൾക്ക് ഒരു പാത്രം പാല് തന്നു. നബി തങ്ങൾ അത് കുടിക്കുകയും ശേഷം ഞങ്ങൾക്ക് പാനം ചെയ്യാൻ നൽകുകയും ചെയ്തു. ശേഷം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അത്അമഹുല്ലാഹു തുആം ഫൽയഖുൽ, ആർക്കെങ്കിലും അല്ലാഹു തആല ഭക്ഷണം കഴിക്കാൻ നൽകി കഴിഞ്ഞാൽ ഇപ്രകാരം പറഞ്ഞുകൊള്ളട്ടെ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വഅത്ഇംനാ ഖൈറൻ മിൻഹു, അല്ലാഹുവേ ഇതിൽ നീ ബറക്കത്ത് നൽകുകയും ഇതിനേക്കാൾ ഉത്തമമായത് ഞങ്ങൾക്ക് ഭക്ഷണമായി നൽകുകയും ചെയ്യണമേ. വമൻ സഖാഹുല്ലാഹു ലബനൻ, ഇനി ആർക്കെങ്കിലും അല്ലാഹു തആല പാല് കുടിക്കാൻ നൽകി കഴിഞ്ഞാൽ ഫൽയഖുൽ, അവൻ ഇപ്രകാരം ദുആ ചെയ്തു കൊള്ളട്ടെ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു, അല്ലാഹുവേ ഇതിൽ നീ ബറക്കത്ത് നൽകുകയും ഇതിനെ നീ വർദ്ധിപ്പിച്ച് നൽകുകയും ചെയ്യണമേ. പാല് കുടിച്ചു കഴിഞ്ഞാൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു എന്ന ദുആ. റബ്ബ് സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ പ്രാർത്ഥനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.